ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരൺ കല്യാണിക്ക് 16,000 രൂപയുടെ സാരിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സമയം കല്യാണി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് ആ പ്രകാശനും കാർത്തികയും കൂടെ കയറി വരുന്നത്. അവർ രണ്ടുപേരും വരുന്നത് കണ്ടത് കിരൺ, കല്യാണി ദേ ആരാ വരുന്നതെന്ന് നോക്കിയേ. അപ്പോൾ കല്യാണി തിരിഞ്ഞു നോക്കി. ഈ സമയം പ്രകാശൻ കാർത്തികയോടും കാർത്തിക പ്രകാശനോട്, ദേ അച്ഛ ആരാ നിൽക്കുന്നതെന്ന് നോക്കിയേ, അച്ഛൻ്റെ ശത്രു. അത് കേട്ടതും അങ്ങോട്ട് നോക്കുക. ഈ സമയം പ്രകാശൻ ദേഷ്യത്തോടെ തുറച്ചു നോക്കുക. എൻ്റെ നാശത്തിന് കാരണമായവൾ ഇവളാ, ഇവൾ ഒറ്റയൊരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയണം. സാരമില്ല അച്ഛാ, അച്ഛനിപ്പോൾ നല്ലൊരു മോളെയല്ലേ കിട്ടിയിരിക്കുന്നത്. അച്ഛനെ ഞാൻ സ്നേഹിക്കുന്നത് പൊന്നു പോലെയാ. അതുപോലെ തന്നെ അച്ഛനെ ഞാൻ പൊന്നു പോലെ നോക്കുകയും ചെയ്യും. അച്ഛൻ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട. അച്ഛൻ്റെ രണ്ട് പെൺമക്കളും അച്ഛനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അച്ഛനിപ്പോൾ ഞാനൊരു പെൺമകളില്ലേ, മതി, ഈ ഒരു മകൾ മതി അച്ഛനെ ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ വെക്കാൻ, വാ എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുക. അപ്പോഴേക്കും പ്രകാശൻ നേരെ കല്യാണിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നേ. എന്താടി എന്താടി നീ ഇവിടെ ചെയ്യുന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ, എന്താ ഞങ്ങൾക്ക് ഇവിടെ തുണിയെടുക്കാൻ വരാൻ പാടില്ലേ? അല്ല, തുണിക്കടയിൽ വന്ന് എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തന്നോ? ഇവൾക്ക് തുണിയെടുക്കാൻ വന്നാന്ന് എനിക്കറിയാം, നാണമില്ലല്ലോ തുണിയെടുത്തോണ്ട് നടക്കാൻ. എപ്പോഴും കിട്ടുന്ന കാശിങ്ങനെ തുണിയും എടുത്ത് ആഘോഷമാക്കി നടന്നാൽ മതി. അവസാനം വയസ്സാം കാലത്ത് ഒന്നും ഉണ്ടാവില്ല, സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല എന്നെ പോലെ. നിങ്ങൾക്ക് മക്കളില്ലാത്ത എന്തുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ കിരൺ അവിടെ നിന്ന് ദേഷ്യപ്പെടുക. ഇത് കേട്ടതും, എടാ എന്തായാലും ദേ നീ നോക്കിക്കോ, ഇനി മുതൽ എനിക്ക് നല്ല കാലമാ, നല്ല കാലം. ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, പക്ഷെ എന്നെ എല്ലാവരും ദ്രോഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും കഷ്ടകാലം വരാൻ പോകുന്നത്. എല്ലാവർക്കും കഷ്ടകാലം വന്ന് എനിക്ക് മാത്രം നല്ല കാലം വരുവടാ, നല്ല കാലം. നീ നോക്കിക്കോ കിരണേ, എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് പോകാൻ പോകുന്നത്. എൻ്റെ മോനെയും എന്നെയൊക്കെ പൊന്നു പോലെയാ കാർത്തിക മോള് നോക്കുന്നേ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു കുറവുമില്ലടാ, എല്ലാം കൊണ്ടും ഞാൻ സന്തുഷ്ടനാണ്. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നോക്കിക്കോ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇവള് കാരണം നീ നാശത്തിലേക്ക് പോവടാ. ഇവള് ഡൽഹിക്കോ ഇടുക്കിക്കോ കൊടൈക്കനാലേക്കോ എങ്ങോട്ട് പോയാലും നിന്റെ നാശം മാത്രമേ ഉണ്ടാവൂ. എത്രയൊക്കെ നീ ഇവളെ ഉയർത്താൻ ശ്രമിച്ചാലും നിനക്ക് താഴേണ്ടി വരും. ഇവള് കാരണം ഭൂമിയോളം താഴ്ന്ന് നീ പാതാളത്തിലേക്ക് പോകും. അങ്ങനെയുള്ള അവസ്ഥയാ നിനക്കുണ്ടാകാൻ പോകുന്നത്. അച്ഛാ വെറുതെ എന്തിനാ ഇവരോടൊക്കെ സംസാരിക്കുന്നേ? അച്ഛൻ പോയി ഡ്രസ്സ് എടുക്ക്. അപ്പൊ കിരൺ കാർത്തികയോട്, കാർത്തികേ നിന്നെക്കുറിച്ച് ഞങ്ങൾ കരുതിയത് നീ വളരെ നല്ല പെൺകുട്ടിയാന്നാ. പക്ഷെ വിഷപ്പാമ്പിനെയാണ് നീ കൂടെ കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചോ, നിന്റെ ജീവിതം എപ്പോഴും അപകടത്തിൽപ്പെടും. പെൺമക്കളെ തള്ളിക്കളഞ്ഞ കാലനാണാ പോകുന്നത്. അവൻ നിന്നെയും ഒരിക്കൽ തള്ളിക്കളയും. നീ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് വിഷം കലർത്തി തരും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നോ. എനിക്കൊരു പേടിയില്ലടാ. എനിക്കെന്തായാലും ദേ ആ ആള് എൻ്റെ സ്വന്തം അച്ഛനാ.
പ്രകാശനെ സ്വന്തം മക്കളായ കല്യാണിയും കാദംബരിയും തള്ളിക്കളഞ്ഞു. എന്തുമാത്രം സ്നേഹം തന്ന അച്ഛൻ നിങ്ങളെ വളർത്തിയത്. എന്നിട്ട് ഒരു വില പോലും കൊടുക്കാതെ ആ അച്ഛനെ തള്ളിക്കളയുമ്പോൾ ആ അച്ഛന് എന്തുമാത്രം വേദനയുണ്ടാവും. അതൊക്കെ മനസ്സിലാക്കാതെ നിങ്ങൾ ചെയ്തത് ശരിയായ കാര്യങ്ങളാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ കാർത്തിക ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടതും കല്യാണി, കാർത്തികേച്ചി ഞാൻ പറയുന്നത് വേണ്ട, നീ ഒന്നും പറയണ്ട കല്യാണി, നിന്നെക്കുറിച്ചും ഞാൻ എങ്ങനെയൊന്നും അല്ല കരുതിയത്. നീ ഒരു നല്ല പെൺകുട്ടിയാണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ സ്വന്തം അച്ഛനെ തള്ളിക്കളഞ്ഞിട്ടാണ് നീ നിന്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. മോളെ കല്യാണി, ഒന്ന് ഓർക്കണം, ജീവിതകാലം മുഴുവനും നമ്മൾക്ക് നമ്മുടെ കുടുംബ അമ്മ അച്ഛനൊക്കെ ഉണ്ടാവും. ഭർത്താക്കന്മാരെ എപ്പോൾ വേണമെങ്കിലും ഉപേക്ഷിച്ചിട്ട് പോവാം. അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകാനല്ല ഞാൻ ഇവളെ കല്യാണം കഴിച്ചത് എന്നും കിരൺ അത് കേട്ടതും, ഓ അത് ചിലപ്പോൾ കിരണിൻ്റെ നല്ല മനസ്സ്, ഞാൻ പൊതുവേ പറഞ്ഞതാ. ആ അച്ഛൻ എന്തുമാത്രം കഷ്ടപ്പെട്ടാ ഇവളെ വളർത്തിയത്. എന്നിട്ട് ഇവള് ഇവളുടെ ചേച്ചി കരണത്തടിച്ചതുപോലെയല്ലേ ഇറങ്ങിപ്പോകുന്നത്. സാധാരണ പെൺമക്കള് അച്ഛനമ്മമാരെ നന്നായിട്ട് നോക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ നേരെ തിരിച്ചാണല്ലോ സംഭവം. ഹാ കാർത്തിക അതിനുള്ളത് അവൾ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. കാർത്തികയ്ക്ക് അറിയോ, ഓർമ്മ വെച്ച കാലം മുതൽ ഇവള് തൊഴുത്തിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. തൊഴുത്തിൽ ജീവിക്കാൻ ഇവളെന്താ പശുവോ? അതും അങ്ങേരെ പോലെ നല്ലൊരു മനുഷ്യൻ്റെ വീട്ടിൽ അങ്ങേരെ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ കാർത്തിക. ഷേ, എന്ത് പറഞ്ഞാലും ഇവർ വിശ്വസിക്കുന്നില്ലല്ലോ. കിരണേട്ടാ വേണ്ട, കാർത്തിക ചേച്ചി ചേച്ചി പോയിക്കോ എന്ന് പറയാ. അത് കേട്ടതും കാർത്തിക അങ്ങ് പോവുക. സോറി മോളെ, എനിക്ക് നിന്നെ ഇപ്പോൾ വേദനിപ്പിക്കേണ്ടി വന്നു. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ദുഷ്ടനെ കരയിപ്പിക്കാൻ എനിക്കൊരു ദിവസം വേണം, അതിനു വേണ്ടിയാ. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു, പറയില്ലായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക പ്രകാശിൻ്റെ അടുത്തേക്ക് പോവുക. ഷേ, എന്താ കിരണേട്ടാ ഇവരിത് ഇങ്ങനെ, എത്ര പറഞ്ഞിട്ടും ഇവരുടെ തലയിലോട്ട് കയറുന്നില്ലല്ലോ. എനിക്കറിയില്ല കല്യാണി, സാരമില്ല, വിട്ടുകള, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും നമുക്ക് കഷ്ടകാലം, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശനോട് കാർത്തിക, അച്ഛാ അച്ഛന് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ മുഴുവനും എടുത്തോ. ആ കല്യാണിയുടെ മുഖത്ത് നോക്കി ഞാൻ 5-6 വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ എല്ലാ കളറും സെലക്ട് ചെയ്തോ? ആ 2-3 കളറ് ഞാൻ സെലക്ട് ചെയ്ത് തരാം എന്നും പറയണം. അത് കേട്ടതും അതിനെന്താ മോളെ, മോള് സെലക്ട് ചെയ്തതാ എന്നും പ്രകാശൻ ഇത് കേട്ടതും കാർത്തിക 2-3 കളർ ഷർട്ട് പ്രകാശൻ എടുത്തു കൊടുക്കുക. അതെടുത്തു കൊടുത്തതിന് ശേഷം പ്രകാശന് ഭയങ്കര സന്തോഷമായി. പ്രകാശന് ഇഷ്ടമുള്ള ഡ്രസ്സുകളും പ്രകാശൻ സെലക്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കിരൺ, കല്യാണി നോക്കിയ കല്യാണി, ഒരുപാട് ഡ്രസ്സുകളൊക്കെ എടുത്തു കൊടുക്കുക. നിന്റെ അച്ഛന് നല്ല കാലം വന്നെന്ന് തോന്നുന്നേ. എന്തായാലും അയാൾ ചെയ്ത പാപങ്ങളൊക്കെ ദൈവം മറന്നോ ആവോ. ഈ കാർത്തിക എന്ന പ്രകാശനെ മനസ്സിലാക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ആ നമുക്ക് പോകാം കിരണേട്ടാ, ഇനി ഇവിടെ നിന്ന് ആ കാഴ്ച കാണാൻ എനിക്ക് പറ്റില്ല എന്നും കല്യാണി അത് കേട്ടതും, നമ്മൾ ഡ്രസ്സ് എടുക്കാനല്ല കല്യാണി വന്നേ, ഡ്രസ്സ് എടുത്തിട്ട് പോവാം, നീ ഡ്രസ്സ് എടുക്ക്. അങ്ങനെ ഇപ്പം മറിഞ്ഞ് ഒളിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒളിച്ചല്ല കിരണേട്ടാ, ഒരു സമാധാനവും ഇല്ല, പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, വാ എന്നും പറഞ്ഞ് കിരണിനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം ദേ അവർ പോയി.
അവൾക്ക് കുശുമ്പാ കുശുമ്പ്. മോൾ എനിക്കെല്ലാം മേടിച്ചു തരുന്നില്ലേ, അതിൻ്റെ കുശുമ്പ്. ആ എന്തായാലും ഒരച്ഛനെ വേദനിപ്പിച്ചിട്ട് അവൾ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. അവൾ ഏതോ ഡൽഹിക്ക് പോകാൻ പോകുന്ന കേട്ടത്. ആ എത്ര ഡൽഹിക്ക് പോയാലും അമേരിക്കയ്ക്ക് പോയാലും സ്വന്തം മാതാപിതാക്കളെ വിഷമിപ്പിച്ച മക്കളാരും ഇതുവരെ നന്നായി ജീവിച്ചിട്ടില്ല എന്നൊക്കെ പ്രകാശൻ പറയാണ്. ഇത് കേട്ടതും അവൾ എവിടേക്ക് പോയാലും ഉയരങ്ങളിലേക്ക് എത്തുവോടോ, താനാണ് ഇനി കുഴിയിലേക്ക് വീഴാൻ പോകുന്നത്. തന്നെ സ്നേഹിച്ച് തന്നോടൊപ്പം നിന്ന് ഞാൻ തന്നെ കുഴിയിലേക്ക് തള്ളിയിടും, 8 അടി കുഴിയിലേക്ക് ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക് ഇങ്ങനെ പ്രകാശിനെ തുറിച്ചു നോക്കുക. ആ എടുത്തു കഴിഞ്ഞു വെച്ചാ എന്നും കാർത്തികയുടെ ചോദ്യം. കഴിഞ്ഞു മോളെ, മതി, എന്നാ വാ നമുക്ക് പോവാം എന്നും പറഞ്ഞ് ബില്ലൊക്കെ അടിച്ചതിന് ശേഷം പ്രകാശിനെയും കൂട്ടി കാർത്തിക കാറിൽ കയറുക. കാറിൽ കയറിയതും കാർത്തിക പ്രകാശിനോട്, അച്ഛാ ദേ അതിന് ഇഷ്ടം പോലെ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, അതിനകത്ത് ഇഷ്ടമുള്ള ഡ്രസ്സ്, അതിനകത്ത് കുറച്ച് ഡ്രസ്സുകളൊന്നും എൻ്റെ സെലക്ഷനല്ല. അയ്യോ മോള് പറഞ്ഞിട്ടല്ലേ ഞാൻ അതൊക്കെ എടുത്തത്. ആ അതെയാണ്, പക്ഷെ അതൊന്നും എൻ്റെ സെലക്ഷനല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ടാ ഞാൻ അതുപോലുള്ള കളറുകളൊക്കെ അച്ഛന് സെലക്ട് ചെയ്ത് തന്നത്. ഓ ഇവളുടെ മനസ്സിലും ഇവളുടെ അമ്മയുടെ മനസ്സിലും ഞാൻ ഇവൾ കടന്നുകൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇവളുടെ അമ്മയുടെ ഭർത്താവായിട്ടും ഇവളുടെ അച്ഛനായിട്ടും ജീവിക്കാൻ പറഞ്ഞാൽ ജീവിച്ചല്ലേ പറ്റൂ. ഇങ്ങനെ പണക്കാരനായി ജീവിക്കാനായിരിക്കും ഈ വയസ്സാം കാലത്തെൻ്റെ യോഗം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ, അച്ഛനെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, എന്നാലും മോളുടെ അമ്മ എന്നെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ? ഞാൻ പറഞ്ഞ അച്ഛനെ നന്നായിട്ട് അറിയാച്ചാ, അതുകൊണ്ടാ അച്ഛൻ എന്ത് കളർ എടുക്കണമെന്നൊക്കെ എന്നോട് പറഞ്ഞത്. അങ്ങനെയാണല്ലേ, എന്തായാലും നന്നായി. ആ മോളുടെ അമ്മയെ എപ്പോഴാ ഒന്ന് കാണാൻ പറ്റുമെന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു എന്നൊക്കെ നമ്മുടെ പ്രകാശൻ. അതൊക്കെ കാണൂടോ, കാണും. താനാദ്യം കുറച്ച് നാൾ അഹങ്കരിച്ച് നടക്ക്, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ അമ്മ തൻ്റെ മുന്നിലേക്ക് വരും. അന്നേരം തനിക്ക് കാണാൻ പറ്റും എൻ്റെ അമ്മ ആരാന്ന്. എൻ്റെ അമ്മ തനിക്ക് തരാൻ പോകുന്ന ശിക്ഷ ചെറുതൊന്നുമല്ല, ഒരുപാട് വലുതാ, ഒരുപാട് ഒരുപാട് വലുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. സോറി, എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പ്രകാശൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അച്ഛൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ടോണ്ട് വന്നേ, നോക്കട്ടെ എങ്ങനെയുണ്ടത്. ഇനി എൻ്റെ ഒപ്പം ഡ്രൈവിങ് ചെയ്യാൻ വരുമ്പോൾ അച്ഛന് ഇങ്ങനത്തെ ഡ്രസ്സ് വേണം കേട്ടോ ഇടാൻ. അത് കേട്ടതും പ്രകാശൻ, അതിനെന്താ മോളെ, എൻ്റെ മോള് മേടിച്ചു തന്നതല്ലേ, അപ്പം പിന്നെ അച്ഛൻ ഇടാതിരിക്കോ? ആ എന്നാൽ പോയി ഞാൻ ഇട്ട് നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ മുകളിലേക്ക് പോവുക. മുകളിൽ പോയിട്ട് പ്രകാശൻ ആ ഡ്രസ്സ് എടുത്തു. എനിക്ക് പെൺമക്കളെ ഇഷ്ടമല്ല, എന്നാ ഏതോ ഒരുത്തി എൻ്റെ മകളായിട്ട് എനിക്ക് ഭാഗ്യം കൊണ്ട് തരുക. സാരമില്ല, അവളുടെ അമ്മയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരാങ്കോച്ചിന് വേണ്ടി ട്രൈ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട വിക്രമതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആ ഡ്രസ്സ് എടുത്തിടുക. ഓ എന്തോ ഒരു കളറ്, ആ സാരമില്ല, അവരുടെ മനസ്സ് പിടിച്ചു പറ്റാൻ വേണ്ടി ഇട്ടല്ലേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അത് ഇടുക. ഒരുതരം വെള്ള കളറ് പാൻറ്റും കറുപ്പും വെള്ളയും കൂടെ ചേർന്ന ഡിസൈനുള്ള ഷർട്ടും രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രകാശൻ എന്തോ പഴയ കാലത്തെ ഈ തമിഴ് നടന്മാരൊക്കെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പ്രകാശൻ കണ്ണാടി നോക്കുക. തരക്കേടില്ല, കൊള്ളാം. എന്തായാലും ഞാൻ കരുതിയത് അവളുടെ സെലക്ഷൻ നന്നായിട്ടുണ്ടാവില്ല എന്നാ. ആ ഇടാതെ വേറെ വഴിയില്ലല്ലോ, ഇടാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ അത് ഇട്ടുകൊണ്ട് നേരെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. പ്രകാശനെ കണ്ടത് മൂങ്ങ അന്തം വിട്ട് നോക്കുക. ഹശ്ശേടാ പ്രകാശ, എന്താടാ ഇത്? നീ ആളാകെ അങ്ങ് മാറിയല്ലോടാ മോനെ. പിന്നെ എങ്ങനെയുണ്ടമ്മേ, എനിക്കിട്ടിട്ട് കൊള്ളാമോ? അസലായിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയ്ക്ക് ഭംഗിയുണ്ടാവുമെന്ന്. എന്തായാലും നല്ല രസമുണ്ടടാ കാണാൻ. ഞാൻ നുണ പറയല്ല, സത്യ പറഞ്ഞത്. എനിക്കറിയാമേ, ഇതൊക്കെ കാർത്തികയുടെ അമ്മയുടെ സെലക്ഷനാ. ഓ അങ്ങനെയുണ്ടോ? അവര് തുണിക്കടയിൽ വന്നായിരുന്നോ? ഇല്ലമ്മേ, അവരെ കാർത്തികയെ വിളിച്ചു പറഞ്ഞൂന്ന് എന്തൊക്കെ കളർ എടുക്കണമെന്ന്. അതേപോലെയുള്ള കളറൊക്കെ എടുത്തു കൊടുത്താന്ന്. എടാ മോനെ, വയസ്സാം കാലത്ത് നമുക്ക് ഭാഗ്യം വന്നടാ. അമ്മേ, എൻ്റെ 2-3 ഫോട്ടോ എടുത്തമ്മേ, ഈ ഡ്രസ്സിൽ എന്നെ ഒന്ന് ഫോട്ടോ എടുത്താ നല്ല രസമായിരിക്കും കാണാൻ എന്നൊക്കെ പറയുക. അതിനെന്താടാ മോനെ, ഫോണിതാ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ മൊബൈൽ മേടിച്ച് പ്രകാശനെ തലങ്ങും വിലങ്ങും ഒക്കെ ഫോട്ടോ എടുക്കുക. ഓരോ സ്റ്റൈല് കാണിച്ച് കുരങ്ങ് വേഷം കെട്ടി കോമാളിത്തരം കാണിച്ച് പ്രകാശൻ മൂങ്ങയുടെ മുൻപിൽ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെ, താൻ ശരിക്കും ഒരു കോമാളിയാവുകയാണ് എന്നറിയാതെ. ഈ സമയം കാർത്തിക വരിക. ആഹാ അച്ഛാ കൊള്ളാലോ, നല്ല രസമുണ്ട് ഡ്രസ്സ് കാണാൻ കേട്ടോ. അത് കേട്ടത് മോളെ, മോള് പറഞ്ഞിട്ടാ ഞാൻ ഇതിട്ടത്, ഞാൻ ഇതുപോലെയൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് അച്ഛന് പ്രശ്നം. എന്തിനാ അച്ഛൻ ഇങ്ങനെ ഒരു വയസ്സായ ആളെ പോലെ നടക്കുന്നേ? അച്ഛൻ റിച്ചായ ആളെ പോലെ ചെറുപ്പക്കാരനെ പോലെ നടക്കണം കേട്ടല്ലോ. ഇനി എനിക്കതാ ഇഷ്ടം. എൻ്റെ കൂടെ ഉള്ള അച്ഛൻ ഇനി എന്നും സന്തുഷ്ടനായിരിക്കണം. പണം എത്ര വേണമെങ്കിലും അച്ഛന് വേണ്ടി ചെലവാക്കാൻ ഞാൻ തയ്യാറാ എന്നൊക്കെ പറയണത് കേട്ടത് മൂങ്ങ. മോളെ, നിന്നെ ദൈവം അനുഗ്രഹിക്കും, നിന്നെ ദൈവം ഞങ്ങൾക്ക് കൊണ്ടു തന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് 2 പെൺമക്കളെയും വളർത്തി വലുതാക്കിയിട്ട് അവസാനം എൻ്റെ മോന് കിട്ടിയത് തിരിച്ചടികൾ മാത്രം. അതുകൊണ്ട് തന്നെ എൻ്റെ മോൻ സമാധാനത്തോടെ ഉറങ്ങിയിട്ട് നാൾ കുറേയായി. പക്ഷെ മോള് വന്നതിന് ശേഷം എൻ്റെ മോൻ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. എൻ്റെ മോൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. സന്തോഷമായി മോളെ, സന്തോഷമായി. അത് കേട്ടതും കാർത്തിക, ഈ സന്തോഷമൊക്കെ വളരെ കുറച്ച് നാളേ ഉണ്ടാവുള്ളടി തള്ളേ. നീയും നിന്റെ മകനും കൂടെ ചേർന്ന് എൻ്റെ അമ്മയോട് ചെയ്ത ക്രൂരതയും കല്യാണിയുടെ അമ്മയോട് ചെയ്ത ക്രൂരതയും ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. എന്തൊക്കെ സംഭവിച്ചാലും നോക്കിക്കോ, ഇനി നിനക്കൊന്നും ഒരു സന്തോഷവും ഉണ്ടാവില്ലടി. ഈ സന്തോഷം അണയാനുള്ള തീയുടെ ആളിക്കത്തല്, അതിനുവേണ്ടി കാത്തിരിക്കുവാ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയെയും കാർത്തികയുമാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായി മോളെ കാര്യങ്ങളൊക്കെ? അവനെ ഞാൻ എല്ലാം കൊണ്ട് സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കാമേ. ഇനി അവന് ജീവിതം മുഴുവനും സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് സ്വപ്നം കണ്ടുകൊണ്ട് നടക്കും അവൻ. പക്ഷെ ഒരിക്കലും ആ സന്തോഷം നിലനിൽക്കില്ല എന്ന് അവനറിയില്ലല്ലോ. ആ സന്തോഷം ഞാൻ തല്ലിക്കെടുത്തും, അവൻ്റെ സന്തോഷം ഞാൻ ഇല്ലാതാക്കും, അവനെ ഞാൻ തീർക്കും. അതിനു വേണ്ടിയുള്ള കളികളാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും പ്രകാശൻ എന്ന് പറയുന്നവൻ കുറച്ചു നാളും കൂടെ സന്തോഷിക്കട്ടെ അമ്മേ. അത് കഴിഞ്ഞ് അമ്മ അവൻ്റെ മുന്നിൽ നേരിട്ടെത്തണം. അങ്ങനെ എത്തി ചോദിക്കാനുള്ളതൊക്കെ അവൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം. അവൻ്റെ അമ്മയുടെയും ഇപ്പോഴും ഓഫീസിലും കമ്പനിയിലൊക്കെ കയറി അഹങ്കാരം കാണിച്ചുകൊണ്ട് നടക്കുക, അവിടെയുള്ള സ്റ്റാഫുകളെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കുക. ആ കുറ്റപ്പെടുത്തലും ആ ഒളിച്ചുകളിയും ആ അഹങ്കാരമൊക്കെ അവസാനിപ്പിക്കണമേ. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും നമ്മൾ പോണം. അത് കേട്ടതും ഞാൻ പോകും മോളെ, ഞാൻ പോകും. എന്തായാലും അവനെന്നെ വേദനിപ്പിച്ചത് ചെറുതായിട്ടൊന്നുമല്ല. എനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചപ്പോൾ ആ കുഞ്ഞിനെ എടുത്ത് ഓടയിലിട്ടിട്ട് അവൻ പോയ പോക്ക് അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സിൽ ഇപ്പോഴും അതുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ ഞാൻ വെറുതെ വിടില്ല മോളെ, വെറുതെ വിടില്ല എന്നൊക്കെയാ പറഞ്ഞുകൊണ്ട് കാർത്തികയുടെ അമ്മയും ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം നമ്മുടെ പ്രകാശൻ അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ നിൽക്കുക. ഓരോ പാട്ടുകളും ഇങ്ങനെ പാടിക്കൊണ്ട്, കല്യാണി എടി കല്യാണി, നീയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയെങ്കിൽ ഞാനും അതിനേക്കാളും മുകളിലാടി. എനിക്കിനി സന്തോഷത്തിൻ്റെ നാളുകളാ. നീ കണ്ടോ, ഞാനിനി എന്നും സന്തോഷത്തോടെ നടക്കും. എനിക്കെന്നും സന്തോഷം മാത്രമേ ഉണ്ടാവൂ. എനിക്ക് കിട്ടിയ എൻ്റെ കാർത്തിക എന്ന് പറയുന്ന മകള് എനിക്ക് ഒരുപാട് സാധനങ്ങൾ മേടിച്ചു തരുന്നുണ്ട്. നീ എൻ്റെ ജീവിതത്തിൽ നാശമായിരുന്നെങ്കിൽ കാർത്തിക എൻ്റെ ജീവിതത്തിൽ സന്തോഷമാടി, സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ കളിച്ചിങ്ങനെ നടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തിക ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക സമയം, അമ്മേ ഇനി നമുക്ക് സമയമായി, അയാളുടെ മുൻപിലേക്ക് അമ്മ ചെല്ലണം, എത്രയും പെട്ടെന്ന് ചെല്ലണം. ഇപ്പം വേണം മോളെ, ഇപ്പം തന്നെ വേണം. മതി അവൻ സന്തോഷിച്ചത്. അവൻ്റെ സന്തോഷവും കല്യാണി അവൻ വെല്ലുവിളിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്കൊരുപാട് സങ്കടമുണ്ട്. അന്നും ടെക്സ്റ്റൈൽസിൽ വെച്ച് അവൻ കല്യാണിയുടെ മുഖത്ത് നോക്കി കല്യാണിയെ വെല്ലുവിളിച്ചു, കല്യാണിയെ ശപിച്ചു. അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയമ്മേ, ഹൃദയം നിന്നു പോകുന്ന വേദനയായിരുന്നു. പാവം കല്യാണി എല്ലാം കേട്ടിട്ടും ഒന്നും അറിയാത്ത പോലെ സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ഇയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇയാളെ ഞാൻ എവിടെ എത്തിക്കണോ അവിടെ എത്തിച്ചാനായിരുന്നു. പക്ഷെ കല്യാണിയെ പോലൊരു മകളാണ് ഇയാൾക്ക് ജനിച്ചതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കാർത്തിക ഉപദേശിക്കുകയാണ്. ഈ സമയം കാർത്തിക കാറിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും ലക്ഷ്മി വന്ന് വീടിൻ്റെ ഉമ്മറത്ത് നിൽക്കുക. പ്രകാശനാണെങ്കിൽ വെള്ള പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര സ്റ്റൈലായിട്ട് ഡാൻസും കളിച്ച് പുറത്തേക്ക് വരികയാണ്. ആ സമയത്താണ് കാറിൻ്റെ ഗ്ലാസ് ഇറക്കുന്നത്. കാറിൻ്റെ ഗ്ലാസ് ഇറക്കി ആ സ്ത്രീ പുറത്തേക്ക് നോക്കിയതും പ്രകാശൻ ഞെട്ടിപ്പോയി. അതെ, അത് ലക്ഷ്മിയായിരുന്നു. ആ കാഴ്ച കണ്ട് പ്രകാശൻ ഞെട്ടലോടുകൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ലക്ഷ്മി തുറച്ചു നോക്കണം. അതോടുകൂടെ പ്രമോ അവസാനിക്കണം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് വരാൻ പോകുന്ന. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.